പ്രതിസന്ധികളിലും കരുതലായി, കരുത്തായി ഞങ്ങളുണ്ട് കൂടെ. Mount Zion Medical College Hospital, Adoor, Pathanamthitta.
പത്തനാപുരം പഞ്ചായത്ത് സെക്രട്ടറിയുടെ റൂമിനകത്താണ് football കളിക്കാൻ ഉദ്ദേശിക്കുന്നത്. 55 വർഷമായിട്ട് പത്തനാപുരം ഭരിക്കുന്ന ഒരു പാർട്ടി ഉണ്ടല്ലോ, നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടി. ആ പാർട്ടി പറയുന്നത് എല്ലാം തികഞ്ഞു എന്നാ പറയുന്നത്. ആ തികഞ്ഞെങ്കിൽ ഈ പത്തനാപുരത്ത് ഗവൺമെന്റ് ഇപ്പോൾ എല്ലാ പഞ്ചായത്തിലും ഒരു കളിസ്ഥലം വേണമെന്ന് പറഞ്ഞിട്ട് അത് ഭരണാനുമതി പത്തനാപുരത്ത് കിട്ടിയിട്ട് ഇപ്പം 2 വർഷം പിന്നിട്ടു. 2022 കിട്ടി. ആ കളിസ്ഥലം എവിടെ? ഗണേഷ്കുമാർ പത്തനാപുരത്ത് നിന്ന് പോകുമ്പോൾ, ഇവിടെ നിന്ന് കായിക വകുപ്പ് മന്ത്രിയാകുമ്പോൾ പത്തനാപുരത്ത് കളിസ്ഥലം അനുവദിച്ചു എന്ന് പറഞ്ഞു. ആ കളിസ്ഥലം എവിടെ? പത്തനാപുരത്ത് ഇപ്പോൾ കേരള സർക്കാർ പ്രഖ്യാപിച്ച ഒരു കളിസ്ഥലം യാഥാർത്ഥ്യമാക്കി എന്ന് പറഞ്ഞിട്ട് 13 കോടി രൂപ അനുവദിച്ചു. അതിന് ഭരണാനുമതി കിട്ടി. ആ കളിസ്ഥലം എവിടെ? അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ സർക്കാർ തന്നെ ഈ പിന്നെ ലഹരിക്കെതിരെ വലിയ ക്യാമ്പയിൻ നടത്തുക. പത്തനാപുരം പഞ്ചായത്ത് തന്നെ ലക്ഷങ്ങൾ മുടക്കിയാണ് ആ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ആ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത് കളിക്കളത്തിലേക്ക് മടങ്ങുമെന്ന, കളിക്കളത്തിലേക്ക് മടങ്ങുമെന്ന. അപ്പോൾ കളിക്കളത്തിലേക്ക് മടങ്ങുമെന്ന് പറയുമ്പം കളിക്കാൻ സ്ഥലം വേണ്ടേ? അപ്പോൾ ഇത് പഞ്ചായത്ത് ഞങ്ങൾ അടിച്ചത് ജേഴ്സിയാ.
നേതൃത്വം കൊടുക്കുന്നവർക്കോ സന്തോഷ് ട്രോഫി താരമായിട്ടുള്ള വിനോദിന്റെ അവസ്ഥ, ഒരു നല്ലൊരു വീട് പോലും വിനോദിനില്ല. അങ്ങനെ നിരവധിയായിട്ടുള്ള കായിക താരങ്ങളുള്ള പത്തനാപുരത്തെ സംബന്ധിച്ച് ഒരാൾ പോലും സംസ്ഥാന ലെവലിലേക്കോ അന്തർദേശീയ തലത്തിലേക്കോ ദേശീയ തലത്തിലേക്കോ കടന്നു വരുവാനുള്ള സാഹചര്യം 25 വർഷക്കാലമായി പത്തനാപുരത്തെ പ്രതിനിധാനം ചെയ്യുന്ന MLAയുടെ ഭാഗത്തുനിന്ന് ഇവിടുത്തെ കായിക പ്രേമികൾക്ക്, ഇവിടുത്തെ പിന്നെ football കളിക്കുന്നവർക്ക്, cricket കളിക്കുന്നവർക്ക് എന്ത് പ്രയോജനമാണ് ഇദ്ദേഹം കൊണ്ടുണ്ടായിട്ടുള്ളത് ഇവിടുത്തെ പഞ്ചായത്ത്?
വേറിട്ട പ്രതിഷേധവുമായി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ. പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ കളിസ്ഥലം യാഥാർത്ഥ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പാർട്ടിക്കാരായ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കവാടത്തിൽ റോഡിൽ പന്ത് കളിച്ച് വേറിട്ട പ്രതിഷേധ കാഴ്ചയായി. കേരള സർക്കാരിന്റെ പ്രഖ്യാപിതമായ ഒരു ഗ്രാമപഞ്ചായത്തിൽ ഒരു കളിസ്ഥലം പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ ഇനിയും സാധ്യമാകുന്നില്ല. ഗണേഷ്കുമാർ കായിക മന്ത്രിയായിരുന്നപ്പോൾ പത്തനാപുരത്ത് കളിസ്ഥലം അനുവദിച്ചു എന്ന് പറഞ്ഞു. പത്തനാപുരം മാങ്കോട് സ്റ്റേഡിയം നിർമ്മിക്കാൻ കോടികൾ അനുവദിച്ചു എന്ന് വീണ്ടും പറഞ്ഞു. സർക്കാർ പ്രഖ്യാപിച്ചു പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ കളിസ്ഥലം ഉടൻ യാഥാർത്ഥ്യം ആകുമെന്ന്. എന്നാൽ ഒരു ചെറുവിരൽ അനക്കാൻ പോലും ആർക്കും കഴിഞ്ഞിട്ടില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ പറഞ്ഞു. Advocate M Saju Khan, Farooq Muhammad, MS Nivas എന്നിവരാണ് പ്രതിഷേധിച്ചത്. KPCC അംഗം CR Najeeb, M Sheikh Pareed, Hunais, PMB Sahib, Azad, Sadath Khan, Anas Basheer, Shamnad Vallakkadavu, Adarsh Chekam തുടങ്ങിയവർ പങ്കെടുത്തു. പത്തനാപുരം മാർക്കറ്റിലെ വ്യാപാരികളോട് കാട്ടുന്ന അവഗണനയ്ക്കെതിരെ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പടിക്കൽ കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങൾ മത്സ്യവും പച്ചക്കറിയും സൗജന്യമായി വിറ്റ് വേറിട്ട പ്രതിഷേധം നടത്തിയതും ശ്രദ്ധേയമായിരുന്നു. News bureau, Pathanapuram.